പായം പഞ്ചായത്തിലെ നിരങ്ങംചിറ്റയിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ. ഞായറാഴ്ച രാത്രി ഒൻപത് മണിയോടെ ജോസ് ചൊള്ളമ്പുഴയാണ് പുലിയോട് സാദൃശ്യമുള്ള വന്യമൃഗത്തെ കണ്ടതായി പറഞ്ഞത്. കണ്ടത് പുലിയെ തന്നെയാണെന്നും ഇദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. പ്രദേശത്ത് പലയിടങ്ങളിലും പുലിയുടേതിന് സമാനമായ വലിയ കാൽപ്പാടുകൾ കണ്ടതായി നാട്ടുകാർ അവകാശപ്പെടുന്നുണ്ട്. മൃഗത്തെ നേരിൽ കണ്ടതും കാൽപ്പാടുകൾ കണ്ടെത്തിയതും പ്രദേശത്ത് ഭീതി പടർത്തിയിരിക്കുകയാണ്. ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ചു. വിവരമറിഞ്ഞ് ഗ്രാമപഞ്ചായത്ത് president Vinod Kumar, vice president Jessy, ward member Anto തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ഇവർ അറിയിച്ചു. നാട്ടുകാർ വിവരം അറിയിച്ചതനുസരിച്ച് ഫോറസ്റ്റ് ഓഫീസർ സുനിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ച് അടിയന്തര സുരക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന് പായം പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടോമി മാത്യു ആവശ്യപ്പെട്ടു. വന്യമൃഗ സാന്നിധ്യം സംശയിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു.
കഴിഞ്ഞ ഞായറാഴ്ച ഒരു രാത്രി ഒരു ഒമ്പത് ഒമ്പതര ആയപ്പോൾ നമ്മുടെ എൻ്റെ വീടിൻ്റെ ഒരു മുപ്പത് മീറ്റർ അകലെ നിന്ന് ഒരു പുലിയെ പോലെ തോന്നിക്കുന്ന ഒരു ജീവി, കുറച്ച് സാമാന്യ വലിപ്പമുണ്ട്, പിന്നെ മേലെ റോഡിലേക്ക് നടന്നു പോകുന്നതായിട്ട് കണ്ടു. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ടോർച്ചിന് ലൈറ്റ് പിന്നെ വെളിച്ചം കുറവായിരുന്നു, അതുകൊണ്ട് വ്യക്തമായില്ല. എന്നാലും വാലിലെ ഒരു നീളം വെച്ച് നോക്കുമ്പോൾ ഒരു പുലിയായിട്ട് തോന്നി. ആ വിവരം ഞാനിവിടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
പായം പഞ്ചായത്തിലെ രണ്ടാം വാർഡായ മട്ടിണി വാർഡിൽ നിരങ്ങൻചിറ്റ മട്ടിണി റോഡിൽ കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ഒമ്പതര മണിക്ക് ചൊള്ളമ്പുഴ ജോസ് എന്ന് പറയുന്ന കർഷകൻ ഒരു പുലിയെ നേരിട്ട് കണ്ടതായിട്ടാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ കൃഷിക്കാരും ഇവിടെ താമസിക്കുന്ന ജനവിഭാഗങ്ങളും വളരെയധികം പേടിച്ചിട്ടാണുള്ളത്. നമുക്കറിയാം, ഇവിടെ ഈ പ്രദേശത്തൊക്കെ തന്നെ വന്യമൃഗങ്ങളുടെ ശല്യം കൂടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മുടെ ഇവിടെ തൊട്ടടുത്തുള്ള പെരിങ്കിരിയിലാണ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാട്ടാന വന്നിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ജസ്റ്റിനെ കൊലപ്പെടുത്തിയതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് രാവിലെ പുലർച്ചയിൽ പള്ളിയിൽ പോകുന്ന സമയത്താണ് ജസ്റ്റിനെ ആന കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പ്രദേശം ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പൂർണ്ണമായ നിരീക്ഷണം ഇവിടെ ആവശ്യമാണ്. ജനങ്ങളൊക്കെ തന്നെ രാവിലെ റബ്ബർ വെട്ടാൻ പോകുന്നവരുണ്ട്. നാലര മണിക്കും മൂന്നര മണിക്കുമൊക്കെ ഇറങ്ങി റബ്ബർ വെട്ടാൻ പോകുന്നവർക്കൊക്കെ തന്നെ ഈ ഒരു കാര്യം വലിയ പ്രയാസത്തെ ആക്കിയിരിക്കുകയാണ്. അതുമാത്രമല്ല, നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഒന്നും കൃഷി ചെയ്യാത്ത, റബ്ബറൊന്നും വെട്ടാത്ത കുറേ സ്ഥലങ്ങളുണ്ട്. അതൊക്കെ തന്നെ കാട് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഇത്തരത്തിൽ കാട് പിടിച്ച് കിടക്കുന്ന സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളായാൽ പോലും അതെല്ലാം പൂർണ്ണമായിട്ടും കാട് വെട്ടിമാറ്റാനുള്ള ഒരു സാഹചര്യം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അത് ഞങ്ങളൊക്കെ തന്നെ എല്ലാവരും അക്കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കുന്നതാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. മറ്റു കാര്യം, ഇവിടെ ഈ ജോസിയേട്ടൻ വീട്ടിലേക്ക് വീട്ടിൽ നിൽക്കുന്ന സമയത്താണ് ഈ പുലിയെ കണ്ടതായിട്ട് പറയുന്നു പറയുന്നത്.
പിന്നെ അദ്ദേഹം അത് തീർത്ത് തന്നെ പറയുന്നു, പുലിയാണ് എന്ന് എന്ന നിലയ്ക്കാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പഞ്ചായത്ത് അധികൃതരും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും പൂർണ്ണമായും ഇക്കാര്യത്തിൽ ജനങ്ങളുടെ ഭയാശങ്കകൾ മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ഈ സമീപത്തുള്ള ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിരുന്നു. അതുപോലെ തന്നെ ഈ രണ്ടാം വാർഡ് മട്ടിണി വാർഡിൻ്റെ മെമ്പർ ആൻഡോ പടിഞ്ഞാറക്കര ഇവിടെ എത്തി. സമീപത്തുള്ള വാർഡെന്ന നിലയിൽ ഞാനിവിടെ എത്തിയിട്ട് കാര്യങ്ങൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്. നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
പായം പഞ്ചായത്തിലെ നിരങ്ങൻചിറ്റ പ്രദേശത്ത് ഇന്നലെ രാത്രി ഒരു ഒൻപത് മണിയോടുകൂടി പുലി എന്ന് സംശയിക്കപ്പെടുന്ന ഒരു ജീവിയെ കണ്ടതായി ജോസേട്ടനാണ് വിവരം അറിയിച്ചത്. അതിൻ്റെ ഭാഗമായി നാട്ടുകാർക്കൊക്കെ ഒരാശങ്കയുണ്ട്. ഈ പ്രദേശത്തെ തൊഴിലെടുക്കുന്ന റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്ന ആളുകൾക്കെല്ലാം, വെളുപ്പിനെ പുറത്തിറങ്ങുന്ന ആളുകൾക്കെല്ലാം അവർ ആശങ്കയുണ്ട്. ആ ആശങ്ക മാറ്റുന്നതിന് വേണ്ടി യഥാർത്ഥത്തിൽ ഇതെന്താണ്, പുലി തന്നെയാണെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നതിന് വേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. നാട്ടുകാർ പരിഭ്രാന്തിയൊന്നും വേണ്ടതില്ല, അതോടൊപ്പം ശ്രദ്ധിക്കണമെന്നുള്ള നിലക്കുള്ള നിർദ്ദേശം പഞ്ചായത്ത് നൽകിയിട്ടുണ്ട്. പഞ്ചായത്ത് മെമ്പർ ആൻഡോ ആണ് വിവരം അറിയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ വന്നത്. പരിഭ്രാന്തി ആവശ്യമില്ല. ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടുള്ള ദുരന്ത നിവാരണ സേനയൊക്കെയുണ്ട്. അതിൻ്റെ ഭാഗമായി നാട്ടുകാരുടെ ഒരു സന്നദ്ധ പ്രവർത്തനം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. എന്നാലും ഈ വിവരം കിട്ടിയ സ്ഥിതിക്ക് ആളുകൾ ഒന്ന് ശ്രദ്ധയോടെ ഇരിക്കണമെന്നാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്. ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഞ്ചായത്ത് ചെയ്യും എന്നാണ് സംബന്ധിച്ച് പറയാനുള്ളത്. ഈ തൊട്ടടുത്ത പ്രദേശങ്ങളിലെല്ലാം നല്ല നിലയിൽ ഫോറസ്റ്റായിട്ട് കാണുന്ന സ്ഥലമുണ്ട്. ഇവിടെ ഒരു അറുപത് ഏക്കർ സ്ഥലം കുറേ കാലമായി ഒരു പ്രവൃത്തിയും ചെയ്യാതെ വലിയ കാടായിട്ട് നിൽക്കുകയാണ്. ആ പ്രദേശത്താണ് ഇതിൻ്റെ പുലിയെന്ന് സംശയിക്കപ്പെടുന്ന ജീവി അങ്ങോട്ട് പോയി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രദേശത്തെ ആളുകൾക്ക് ഉപയോഗിക്കപ്പെടാതെ കിടക്കുന്ന കാട് പിടിച്ച് കിടക്കുന്ന തോട്ടങ്ങളും അതുപോലെ തന്നെ പ്രദേശവും സ്ഥലവും ഒന്ന് വൃത്തിയാക്കുന്നതിന്, കാട് വയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം അതിൻ്റെ ഉടമകൾക്ക് നൽകാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരോടും അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് പഞ്ചായത്ത് നിർദ്ദേശിക്കുമെന്നാണ് സംബന്ധിച്ച് പറയാനുള്ളത്.
ജോസേട്ടന് ഇന്ന് രാവിലെയാണ് വിളിച്ചിങ്ങനെ പറയുന്നത്. ഇങ്ങനെയൊരു സംഭവം വിളിച്ച് പറഞ്ഞ ഉടനെ തന്നെ ഞാനത് നമ്മുടെ പ്രാദേശിക ഗ്രൂപ്പിലേക്ക് അത് ഇട്ടു. കാരണം വെച്ചാൽ നിരവധി ആളുകൾ ടാപ്പിങ് തൊഴിലാളികളാണ്, രാവിലെയും വൈകുന്നേരവും അവർ ടാപ്പ് ചെയ്യാൻ പോകുന്നതാണ്. അതോടൊപ്പം തന്നെ ഇപ്പം നമുക്ക് കൂടുതൽ ഇതിനകത്തൊരു സംശയം വരാനുള്ള ഏക കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൊട്ട് മുമ്പുള്ള കണ്ടം, ഇവിടെ കുറച്ച് കണ്ടമുണ്ട്, സ്ഥലമുണ്ട്. അതിൻ്റെ ഭാഗത്ത് ഇവർ ഈ തെക്കപ്പറമ്പിലെ ഇവർ ഈ പറയുന്ന ഇവർ ഈ രണ്ട് കുടുംബത്തിലെ ആളുകൾ അവർ പോയിട്ട് യാദൃശികമായിട്ട് ഇതിൻ്റെ കാൽപ്പാടുകൾ കണ്ടു എന്നാണ് പറയുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഈ കാൽപ്പാടുകൾ കാണുമ്പോൾ നല്ല ആഴത്തിലുള്ളതും ചില വലുപ്പത്തിലുള്ള കാൽപ്പാടുകളായിരുന്നു. അത് കാട്ടുപന്നിയുടെ അല്ല എന്നുള്ളത് അവർ തന്നെ തുറന്നു പറയുന്നുണ്ട്. പക്ഷേ അത് ഒരു പരിഭ്രാന്തിയിലേക്ക് വരണ്ട എന്നും വിചാരിച്ചുകൊണ്ട് സ്ഥിരീകരിക്കാത്തതുകൊണ്ട് അവരത് പുറത്തു പറഞ്ഞില്ല. പക്ഷേ അതിനുശേഷമാണ് ജോസേട്ടനെ ഈ മൃഗത്തെ കാണുന്നത്.
കണ്ടു കഴിഞ്ഞപ്പം വിളിച്ചു പറയുകയും ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞാൻ ഉടൻ തന്നെ വിവരം അറിയിക്കുകയും ചെയ്തു. ഇതിനകത്ത് എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഈ പല നമ്മുടെ ഈ പല പ്രദേശങ്ങളിൽ ഈ നാടിൻ്റെ ഈ മലയുടെ പല ഭാഗങ്ങളിലും ഒത്തിരിയേറെ കാടുകൾ വയക്കാനായിട്ടുണ്ട്. തോട്ടങ്ങളാണ്, കപ്പിലാൻ തോട്ടവും റബ്ബർ തോട്ടവും വയക്കാനായിട്ടുണ്ട്. അത് ഇവിടെ ഈ വാർഡിൽ ഉൾപ്പെടാത്ത ആളുകൾ പുറത്ത് താമസിക്കുന്നവരുടെയാണ്. അവർ കശുവണ്ടി പാട്ടം കൊടുക്കുന്നു. പാട്ടം കൊടുക്കുമ്പോൾ പാട്ടം എടുക്കുന്ന ആളുകൾ അതിന് ചുറ്റും മാത്രം വയക്കുന്നു. ബാക്കി സ്ഥലം അവിടെ വലിയ കാടായി കിടക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് ഈ പുലി അല്ല, അത് മറ്റുള്ള മൃഗങ്ങൾക്ക് ഇതിനകത്ത് വന്നിരിക്കാനും അത് മറ്റ് മനുഷ്യരുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഇരിക്കാനുള്ള ഒരു സംവിധാനം ഈ കാടിനകത്തുണ്ട്. അതുകൊണ്ട് പഞ്ചായത്ത് കല പിന്നെ പല ഗവൺമെൻറ്റിൻ്റെ പല ഉത്തരവുകളുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ സ്വകാര്യ വ്യക്തികളായാലും ഇതിന് പുറത്തുള്ള ആൾ ആരായാലും അവരുടെ തോട്ടങ്ങൾ അവർ വൃത്തിയാക്കി അത് മറ്റ് ജീവികൾക്ക് ഒരു ആവാസ കേന്ദ്രമാകാത്ത രീതിയിൽ സംരക്ഷിക്കണമെന്നും അതല്ലെങ്കിൽ അവരുടെ പേരിലുള്ള കർശനമായ നടപടി എടുക്കാനുള്ള സംവിധാനങ്ങൾ വാർഡ് തലത്തിൽ ഒന്നിച്ചാലോചിച്ച് ചെയ്യുമെന്നുമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.